मतलब कि साथ में, हाँ, वहाँ पे कितने दिन अभी आए, वहाँ का पोजीशन सही चल रहा है कि नहीं?
हाँ, नहीं चल रही है, हाँ, सही चल रही है।
सही चल रही है ना?
हाँ, मेरे लिए एक गाना सुनाओ।
Okay good. ये दोस्ती हम नहीं छोड़ेंगे, दम मगर साथ ना छोड़ेंगे, ये दोस्ती।
छोड़ेंगे।
Good, welcome sir.
Thank you. നമ്മൾ ഇവിടെ നിന്ന് കണ്ടെത്തിയതാണ്. ഇവിടെ വെച്ചിട്ട് ദുബൈയിൽ കാർപ്പൻ്റർ ജോബ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
हाँ,
ആപ്കാ നാം ക്യാ?
my name is Gulab Shankar Verma from India, district Varanasi, Uttar Pradesh.
Gulab Shankar Varma, district Varanasi say.
हाँ, गुलाब शंकर वर्मा
ഗുലാബ് ശങ്കർ വർമ്മ.
जी।
നമ്മളെ ഉസ്താദ് അലി ഖാൻ എന്നൊക്കെ പറയും പോലെയാണ്. It's a singer.
Good good.
So he നല്ല പാട്ടുകാരനാണ്. He singing good song here.
हाँ।
Thank you, thank you Ghulam. ചായ കുടിക്കാൻ കയറിയതാണ്. അപ്പോൾ പുള്ളി ഇവിടെ ഇരുന്ന് മൂളിപ്പാട്ട് പാടുന്നതാണ്. അപ്പം ഞാൻ ഉറച്ച് പാടാൻ പറഞ്ഞു. അങ്ങനെ പുള്ളിയെ കൊണ്ടൊരു പാട്ട് പാടി, നന്നായിട്ട് പാടുന്നുണ്ട്. അപ്പോഴാണ് പരിചയപ്പെട്ടു വന്നപ്പോഴാണ് പുള്ളി ദുബൈയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. വമ്പൻ ടീമാണ്. ഗുലാബ് പേക്ക് ബാക്കി മറന്നുപോയി. ഉസ്താദ് അലി ഖാൻ. കുതിരപ്പുറത്തുനിന്നിറങ്ങി അടുത്ത പോയിന്റ്. എല്ലാ പോയിന്റും വന്നു വന്ന് ഒരുപോലെയായി.
അതുകൊണ്ട് നമ്മൾ 2 പോയിന്റ് സ്കിപ്പ് ചെയ്യും.
2 പോയിന്റ് നമ്മൾ ഡ്രോപ്പ് ചെയ്തു. ഇനി നമ്മൾ honeymoon പോയിന്റിലേക്കാണ് പോകുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, honeymoon point എന്ന് പറഞ്ഞാൽ ഇത് ആഫ്റ്റർ മാരേജ് പോകുന്ന പോയിന്റ് അല്ല.
ഹണി മൂണുള്ള സമയത്ത് പോയി എടുക്കും.
അതെ, ഹണി മൂണുള്ള സമയത്ത് പോയി എടുക്കുന്ന പോയിന്റാണ്. ഇവിടെ നിന്ന് ആദിവാസി ആൾക്കാർ പാറമേൽ ഇങ്ങനെ ഹണി കോമ്പിലേക്ക് രാത്രി ഹണി മൂണുള്ള സമയത്ത് റോപ്പ് കെട്ടി താഴേക്ക് ഇറങ്ങും. എന്നിട്ട് കട്ട് ചെയ്തെടുക്കും ഹണി. നോക്കി, പൊട്ട് പൊട്ട് ലെഫ്റ്റ് കട്ട് ചെയ്ത് ഹണി എടുക്കും. പക്ഷെ അങ്ങനെ ഹണി എടുക്കുന്നത് വളരെ അഡ്വഞ്ചറസ് ആണ്. അത് രാത്രിയേ ചെയ്യാൻ പറ്റൂ. രാവിലെ പോയാൽ തേനീച്ചകൾ പഞ്ഞിക്കിടും.
രാത്രി തേനീച്ച ഉറങ്ങും.
ആ, രാത്രിയാകുമ്പോൾ തേനീച്ചക്ക് കണ്ണ് കാണാൻ പറ്റില്ല. കണ്ടേ കയറും. അപ്പോൾ honeymoon പോയിന്റിലെ വ്യൂ ആണ് ഇനി അടുത്ത് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇവിടെ എങ്ങനെയാണ് തേൻ എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പക്ഷേ തേൻ അതൊന്നും കാണാൻ പറ്റില്ല. അതൊക്കെ രാത്രി, അത് ആദിവാസികൾ വല്ലപ്പോഴും റെയറായിട്ട് ചെയ്യുന്ന പരിപാടി. ഇതേ പരിപാടി നമ്മളെ നാട്ടിലുണ്ട്. നമ്മളെവിടെ പോയപ്പോഴേ കണ്ടത്?
വട്ടവട.
വട്ടവട പോയപ്പോൾ നമ്മൾ അതേ സിറ്റുവേഷൻ കണ്ടായിരുന്നു.
ഹണി കാണാനില്ലല്ലോ.
ഓക്കെ. ഓ, എനിക്ക് തോന്നുന്നു ഈ പാറയിലായിരിക്കും. ഓ, ഈ പാറകളിലായിരിക്കും ആൾക്കാർ തൂങ്ങി ഇറങ്ങുന്നത്. മുകളിൽ നിന്ന് താഴോട്ട് കയറ് കെട്ടി ചാടി ഇറങ്ങി
ഹണി എവിടെ? ഹണിക്കോമ്പ് എവിടെ? ഹണി
ഹണി കോമ്പ് എടുക്കും. പക്ഷെ ഇവിടെ നിന്ന് ഹണി കോമ്പ് കാണാൻ പറ്റില്ല. പക്ഷെ നമ്മൾ വട്ടവട പോയപ്പോൾ ക്ലിയർ ആയിട്ട് ഹണി കോംബ്സ് നമ്മൾ കണ്ടായിരുന്നു അവിടെ.
കണ്ട്.
എവിടെയാണെന്ന് അറിയില്ല. വ്യൂ എല്ലാം സെയിം ആണ്. ആദ്യം ആദ്യം ഭയങ്കര ആവേശമായിരുന്നു. പിന്നീട് പിന്നീടായപ്പം ഓൾ വ്യൂസ് are same. പക്ഷെ ഇവിടെ തിക്ക് ഫോറസ്റ്റ് ആണെന്ന് തോന്നുന്നു കണ്ടോ. ഇന്നാൾ നേരത്തെ കണ്ടതെല്ലാം വളരെ എന്താണ് പുല്ലുകൾ മാത്രം, പുൽമേടുകളായിരുന്നു. ഇതിപ്പോൾ നല്ല തിക്ക് ഫോറസ്റ്റ് ആണ് പാറയുടെ മുകളിൽ, പ്ലാറ്റൂണിന്റെ മുകളിലുള്ളത്.
ഇക്ക വന്ന പ്രിൻസ് പിണങ്ങിപ്പോയി. പ്രിൻസ് എവിടേക്ക് പോയിട്ട് തിരിച്ചു വന്നു.
കുതിര പിടിയറിഞ്ഞില്ല, അവന് ഇഷ്ടപ്പെട്ടില്ല. അവൻ എങ്ങനെയൊക്കെയോ പിടിച്ചോണ്ട് വന്നേക്കാണ്.
नहीं, जरा फ्रेश हो गया। पानी पिया ना उसने अभी। जरा फ्रेश अकेले को मिला ना, ये जरा घूम रहा था इसे।
കുതിര എങ്ങനെ ഓട്ടിക്കണമെന്ന് പഠിപ്പിച്ചു തരാം. This is my prince. Okay, ഞാൻ ഇപ്പോൾ കുതിര സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. ചലോ കേട്ടാ, വെരി ഗുഡ്. വാ വാ, കൂടെ വാ. ഫാസ്റ്റ് ആക്കണം, സ്പീഡാ പോണ കാണിച്ചു തരാം. സ്പീഡ് പോണ കാണിച്ചു തരാം.
ഓ സത്തനെ.
ആരാം കരോ. ബൈക്ക് ഓട്ടിക്കുന്ന ലാഘവമേ ഉള്ളൂ കുതിര ഓട്ടിക്കാൻ. ഈ കയറി പിടിച്ചാൽ റൈറ്റ് പോവും, ഈ കയറി പിടിച്ചാൽ ലെഫ്റ്റ് പോവും, ഇങ്ങനെ പിടിച്ചാൽ സ്ട്രെയിറ്റ് പോവും, പിന്നെ ബാക്കിലോട്ട് പിടിച്ചാൽ സ്റ്റോപ്പ് ആവും. ഇവിടെ നിൽക്കുന്നത് മലങ് പോയിന്റ് ആണ്. മലങ് പോയിന്റ് കഴിഞ്ഞിട്ട് നേരെ ചെല്ലേണ്ടത് ലൂസിയ പോയിന്റ്. അവിടെ സിംഹത്തിന്റെ മുഖം, ലയന്റെ മുഖമുള്ള ആളാണ്. ഓക്കെ, ഓ ഉസ്കാ ഉപ്പ ആകെ ക്യാ ഹൈ?
लाइन हेड पॉइंट, उसके बाजू में लूजा point और monkey head, या Lion head,
Lusa point. Lusa means lion, lion head. Okay, ഉസ്കെ ആകെ monkey head, Monkey head ഉണ്ട്, ലയൺ ഹെഡ് ഉണ്ട്.
monkey head.
ജാക്കർ ആകെ മങ്കി ഹെഡ് ഉണ്ട്.
इधर रुकने वाले ना, इधर आप रुकने वाले हो ना, कितना टाइम रुकेंगे?
ഹാ ഹാ, കിतने बजे? 10 बजे, 10 मिनट।
नहीं नहीं, ज़्यादा टाइम रुको, ऐसे कुछ नहीं, बहुत टाइम है अपने पास।
ओके, लौटे में ना।